കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ ഒരു ഉത്തരവ് കഴിഞ്ഞ ദിവസം ഇറങ്ങിയത് സംബന്ധിച്ചുള്ള ഒരു പ്രതികരണത്തിനാണ്. അത് മഹാരാഷ്ട്രയ്ക്ക് കേന്ദ്ര ഗവൺമെൻറ് ദുരിതാശ്വാസവുമായി ബന്ധപ്പെട്ടിട്ട് വിദേശത്ത് നിന്നുള്ള സഹായം സ്വീകരിക്കാനായിട്ട് അനുമതി കൊടുത്തു. ഏതൊരു സംസ്ഥാനത്തിനും അങ്ങനൊരു ദുരിതാവസ്ഥയിൽ സഹായം കിട്ടുന്നത് നല്ല കാര്യമാണ്, അതിന് അനുമതി കൊടുക്കുന്നത് നല്ല കാര്യമാണ്. പക്ഷേ രാഷ്ട്രീയ വിവേചനത്തോടു കൂടിയാണ് ഈ കാര്യങ്ങൾ കൈകാര്യം ചെയ്യുന്നതെന്ന് വ്യക്തമാകുന്ന തരത്തിൽ, സംശയം തോന്നുന്ന തരത്തിലാണ് കേന്ദ്ര ഗവൺമെൻറ് നിലപാട്. കേരളമാണ് ഈ കാര്യത്തിൽ ലോകമാകെ നിന്ന് സംഭാവനകൾ ലഭിക്കുന്നതിനായി സാധ്യതയുള്ളൊരു ഘട്ടത്തിൽ, ഏറ്റവും വലിയൊരു പ്രളയം കേരളത്തിൻ്റെ നല്ലൊരു ഭാഗത്തെയും ദുരിതത്തിലാക്കിയ ഘട്ടത്തിൽ സംഭാവന ചോദിച്ചത്, സംഭാവന വാങ്ങാൻ അനുവാദം ചോദിച്ചത്. അപ്പോൾ കേരളത്തിന് പ്രളയകാലത്ത് അങ്ങനെ അനുവാദം തരാനായി തയ്യാറായില്ല. കേരളത്തിൻ്റെ ജനങ്ങൾ, കേരളത്തിലെ മലയാളികളായിട്ടുള്ള ആളുകൾ തന്നെ ധാരാളം സ്ഥലങ്ങളിൽ ജോലി ചെയ്യുന്നുണ്ട്. അവരുടെ മുൻകൈയിലാണ് വലിയ തോതിൽ സഹായം നൽകാം എന്ന് പറഞ്ഞത്. വിദേശ രാഷ്ട്രങ്ങൾ, കേരളം വലിയ തോതിൽ പ്രവർത്തിക്കുന്ന, കേരളീയർ പ്രവർത്തിക്കുന്ന, ഇന്ത്യക്കാർ പ്രവർത്തിക്കുന്ന രാജ്യങ്ങളിൽ നിന്നൊക്കെ ആ സഹായം നൽകാനായിട്ട് ഉള്ള നിർദ്ദേശം വന്നു. പക്ഷേ കേന്ദ്ര ഗവൺമെൻറ് അത് അനുവദിച്ചില്ല. പക്ഷേ ഇപ്പം മഹാരാഷ്ട്രയ്ക്ക് കൊടുത്തു. അതിനകത്ത് രാഷ്ട്രീയമായിട്ട് മഹാരാഷ്ട്രയിലെ ഗവൺമെൻറ് കേന്ദ്രം ഭരിക്കുന്ന ഗവൺമെൻറ്റുമായി ചേർന്ന് നിൽക്കുന്നൊരു മുന്നണി ആയതുകൊണ്ടാണോ എന്ന സംശയം സ്വാഭാവികമായിട്ട് തോന്നും. അപ്പോൾ ഇത്തരം നിലപാടുകൾ രാജ്യത്തിൻ്റെ ഐക്യത്തിന് വിവിധ സംസ്ഥാനങ്ങളോട് തുല്യമായ നിലപാട് സ്വീകരിക്കുന്നു എന്ന തോന്നലിലും തടസ്സം സൃഷ്ടിക്കുന്നുണ്ട് കേന്ദ്രത്തിൻ്റെ. അപ്പോൾ കേന്ദ്രത്തിൻ്റെ നിലപാട് ഫെഡറലിസത്തെ സഹായിക്കുന്നതല്ല. പ്രത്യേകിച്ച് വളരെ വലിയ ദുരിതം വരുന്ന ഘട്ടത്തിൽ പോലും സംസ്ഥാനങ്ങളെ വ്യത്യസ്തമായി കാണുന്നൊരു സമീപനം ഉണ്ടെന്നുള്ള സംശയം കേരളീയർക്ക് തോന്നിയാൽ അല്ലെങ്കിൽ മറ്റൊരു സംസ്ഥാനത്ത് തോന്നിയാൽ അത് അത്ഭുതമില്ല. ചൂരൽമല ദുരന്തം വന്ന സമയത്ത് ഇതുവരെയും കേന്ദ്രത്തിൻ്റെ അതിനായിട്ടൊരു സഹായം വന്നില്ല എന്ന് നിങ്ങൾക്കറിയാം. ബഹുമാനപ്പെട്ട പ്രധാനമന്ത്രി അവിടെ സന്ദർശിക്കാൻ വന്നു. വയനാട് അദ്ദേഹം സന്ദർശിച്ചു. അന്ന് പ്രഖ്യാപനം ഉണ്ടായില്ല. പിന്നീട് നമ്മൾ പ്രതീക്ഷിച്ചു അദ്ദേഹം അടുത്തൊരു ഘട്ടത്തിൽ പറയുമായിരിക്കും. അതിന് പറ്റിയൊരു സമയമായിട്ട് ഞാൻ കരുതുന്നത് വിഴിഞ്ഞം തുറമുഖത്തിൻ്റെ ഉദ്ഘാടനത്തിന് അദ്ദേഹത്തെ ക്ഷണിച്ചിരുന്നു. അദ്ദേഹം വന്നു. വിഴിഞ്ഞം തുറമുഖം നേരത്തെ പ്രവർത്തനം ആരംഭിച്ചെങ്കിലും രാജ്യത്തിന് സമർപ്പിച്ചത് അദ്ദേഹമാണ്. അന്ന് വിഴിഞ്ഞത്തിൻ്റെ ആ ഘട്ടത്തിൽ ചൂരൽമലയുടെ ദുരന്തത്തിൻ്റെ ഭാഗമായിട്ടുള്ള ഒരു സഹായം പ്രഖ്യാപിക്കുമെന്ന് പ്രതീക്ഷിച്ചു. വിഴിഞ്ഞത്തിന് ഒരു വയബിലിറ്റി ഗ്യാപ്പ് ഉൾപ്പെടെയുള്ള കാര്യം പ്രതീക്ഷിച്ചു. രണ്ടും ഉണ്ടായില്ല. ഇപ്പോഴാണ് മഹാരാഷ്ട്രയ്ക്ക് ഇങ്ങനെ കൊടുത്ത കാര്യം വന്നത്. എന്തായാലും മഹാരാഷ്ട്രയിൽ അങ്ങനെ ഒരു ആവശ്യത്തിന് കൊടുത്തതിന് നമ്മൾ പിന്തുണയ്ക്കുന്നു. കാരണം ആവശ്യമുള്ളവർക്ക് കൊടുക്കണം. ഇനിയായാലും സംസ്ഥാനങ്ങൾക്ക് അങ്ങനെ ആവശ്യം വന്നു കഴിഞ്ഞാൽ അവരെ സഹായിക്കുന്ന നിലപാട് തന്നെ കേന്ദ്രം നിയമം അനുസരിച്ച് തന്നെ ചെയ്യണം. വ്യത്യസ്തമായ സമീപനം എടുക്കാൻ പാടില്ല. ചില സംസ്ഥാനങ്ങൾ കൊടുക്കും, ചില സംസ്ഥാനങ്ങൾ കൊടുക്കില്ല എന്ന് പറയുന്നൊരു സമീപനം വ്യത്യസ്തമായിട്ടാണ് സംസ്ഥാനങ്ങളെ കേന്ദ്ര ഗവൺമെൻറ് കാണുന്നത്. രാഷ്ട്രീയ അടിസ്ഥാനത്തിൽ തന്നെയാണ് ആ വ്യത്യാസം കാണുന്നത്. ദുരന്തവും ദുരിതവുമല്ല അവരുടെ മാനദണ്ഡം, മറിച്ച് രാഷ്ട്രീയമാണ് മാനദണ്ഡം എന്ന് വരുന്നത് ഭരണാധികാരികൾക്ക് ചേരുന്നതല്ല, കേന്ദ്രവും സംസ്ഥാനവും തമ്മിലുള്ള ബന്ധത്തിന് ചേരുന്നതല്ല. അത് പറയാനാണ്.
ഇതിപ്പോ കേരളം അന്ന് പ്രളയകാലത്ത് കേന്ദ്രത്തോട് ചോദിച്ച മാനദണ്ഡങ്ങൾ, ഈ മാനദണ്ഡങ്ങൾ പ്രകാരം ഞങ്ങൾ പണം സ്വീകരിച്ചോട്ടെ എന്ന് ചോദിച്ച അതേ മാനദണ്ഡങ്ങൾ തന്നെയാണോ മഹാരാഷ്ട്ര സർക്കാരും കേന്ദ്രത്തോട് ആവശ്യം ചോദിച്ചിരുന്നത്?
മാനദണ്ഡങ്ങളുടെ പ്രൊവിഷനൊക്കെ, മാനദണ്ഡം എന്ന് പറഞ്ഞാൽ അത് സാങ്കേതികമായ കാര്യം മാത്രമാണ്.
ധനമന്ത്രി
യഥാർത്ഥ പ്രശ്നം എന്താ? ഒരു സംസ്ഥാനത്തിന് വലിയ ഒരു ദുരന്തമുണ്ടായി, സംസ്ഥാനത്തിൻ്റെ നല്ലൊരു ഭാഗവും അത്രയും വലിയൊരു ദുരന്തം 99-ലെ വെള്ളപ്പൊക്കം എന്നൊക്കെ നമ്മൾ കേട്ടിട്ടുണ്ടെന്നുള്ളതെ എത്രയോ നാൾ മുമ്പ്, അന്ന് പോലും ഇത്രയും വലിയ ദുരന്തം ഉണ്ടായിട്ടില്ല എന്നാണ്. അതിനു മുമ്പും വളരെ പണ്ട് ആയിരക്കണക്കിന് വർഷം മുമ്പും ഉണ്ടായിട്ടുണ്ടാവാം. നമ്മുടെ അറിവിൽ ഇത്രയും വലിയൊരു ദുരന്തം ഉണ്ടായിട്ടില്ല. ആ ദുരന്തം ഉണ്ടായ സമയത്ത് ലോകമാകെ നിന്നും ഇങ്ങോട്ട് വലിയ ഓഫർ വന്നു. വിദേശത്ത് പ്രവർത്തിക്കുന്ന മലയാളികൾ, കേരളീയർ, അവരുടെ മുൻകൈയിൽ ധാരാളം ഓഫറുകൾ വന്നു. ഇത് കേന്ദ്രം നിയമമനുസരിച്ച് കേന്ദ്രത്തിൻ്റെ സമ്മതത്തോടു കൂടി സംസ്ഥാനങ്ങൾക്ക് വാങ്ങാൻ കഴിയൂ. ഇത് ഈവൻ സംഘടനകൾക്ക്, ഇവിടെ പ്രവർത്തിക്കുന്ന സംഘടനകൾക്ക് പോലും വിദേശത്തു നിന്നുള്ള സംഭാവന മേടിക്കണമെങ്കിൽ നിയമം ബാധകമാണ്. അപ്പോൾ അതിനകത്ത് മഹാരാഷ്ട്ര ഇപ്പോൾ ചോദിച്ചതും അന്ന് കേരളം ചോദിച്ചതും തമ്മിൽ അതേ കണ്ടീഷനാണോ വെച്ചാൽ കണ്ടീഷൻ ഇന്ന കണ്ടീഷനാണെന്ന്, കണ്ടീഷൻ്റെ എന്താ വ്യത്യാസമെന്ന് പറഞ്ഞിട്ടില്ലല്ലോ. വിദേശത്തുനിന്ന് വേണ്ട, കേരളം ഇന്ത്യക്ക് വേണ്ട എന്നാണ് പറഞ്ഞത്. അപ്പോൾ കണ്ടീഷൻ്റെ പ്രശ്നമൊന്നുമല്ല, സാങ്കേതികമായിട്ട് ആ സാങ്കേതിക പ്രശ്നമുണ്ട്, അതിന് പകരം ഈ സാങ്കേതികത നിങ്ങൾ ഉപയോഗിക്കണമെന്ന് പറഞ്ഞാൽ പോരെ. ഇതെല്ലാം നമ്മളുണ്ടാക്കുന്നതല്ലേ. അപ്പോൾ കണ്ടീഷൻ്റെ ഒന്നും പ്രശ്നമില്ല. മനസ്സിനകത്ത് എന്ത് താല്പര്യമുണ്ട്, ദുരിതമനുഭവിക്കുന്നൊരു സംസ്ഥാനത്തെ എങ്ങനെ കാണണം എന്നുള്ളതാണ്. അത് കേന്ദ്ര ഗവൺമെൻറ് അത്തരത്തിൽ നിയമപരമായിട്ടാണ്. ഞാൻ ഓർമ്മിപ്പിക്കുന്ന ഒരു കാര്യമുണ്ട്, BJPയുടെ ചില നേതാക്കന്മാർ കേരളത്തിലെ ആളുകളുടെ സ്വഭാവം കൊണ്ടാണ് ഈ ദുരന്തം ഉണ്ടായത് എന്ന് പറഞ്ഞു തോർക്കുന്നുണ്ടാവുമല്ലോ. കേരളത്തിലെ ആളുകൾ ഇവർ ബീഫ് കഴിക്കുന്നു ഉൾപ്പെടെ പറഞ്ഞ ചില നേതാക്കന്മാരുണ്ട്. ഞാൻ അതിലൊക്കെ ഒന്നും പോകുന്നില്ല, അതല്ല വിഷയം. രാഷ്ട്രീയമായി BJP നേതൃത്വം അന്നെന്ത് പറഞ്ഞു എന്നുള്ളതല്ല വിഷയം. ഇത്തരമൊരു കാര്യത്തിൽ തുല്യമായ ഒരു നീതി വേണം. റൂൾ ഓഫ് ലോയും ഇക്വിറ്റിയും ഒക്കെ എല്ലാവരും പ്രതീക്ഷിക്കുന്നതാണ്. ജെനുവിനായി എല്ലാ സംസ്ഥാനങ്ങളെ ഒരേപോലെ കാണുന്നില്ല. എൻ്റെ അടുത്ത് ഇന്നലെ ഇംഗ്ലീഷ് മാധ്യമങ്ങൾ തന്നെ കമൻറ്റുകൾ ചോദിച്ചിരുന്നു. അപ്പോൾ അവരെല്ലാം ശ്രദ്ധിച്ചിട്ടുണ്ട് ഈ കാര്യം. ഇംഗ്ലീഷ് മാധ്യമങ്ങൾ ഡൽഹിയിൽ നിന്നൊക്കെ അവർ തന്നെ പത്രപ്രവർത്തകർ വിളിച്ചിരുന്നു, ചോദിച്ചിരുന്നു എന്താണ് ഇത് സംബന്ധിച്ചുള്ള കേരളത്തിൻ്റെ റെസ്പോൺസ്. അപ്പോൾ ഞാൻ പറഞ്ഞ ആ ഓർഡർ മൊത്തം കിട്ടിയിട്ട് കാണാം എന്നുള്ള തരത്തിലാണ് പറഞ്ഞത്. അപ്പോൾ അതിനകത്ത് തോന്നുമ്പോൾ ഈ പറഞ്ഞ പോലെ കേരളത്തിന് ഡിനൈ ചെയ്തത് ന്യായമുണ്ട് എന്ന് തോന്നുന്നല്ല.
വിദേശ സഹായം സ്വീകരിക്കാനും അവർ കേന്ദ്രം തയ്യാറാകുന്നില്ല. ചൂരൽമല ദുരന്തത്തിന് ഉള്ള സഹായവും വരുന്നില്ല. അതുപോലെ തന്നെ വിഴിഞ്ഞത്താണെങ്കിലും VGF ആണ് തന്നത്. അപ്പോൾ ഒരു തരത്തിലും കേരളത്തെ ആരും സഹായിക്കരുത്, ഞങ്ങളും സഹായിക്കുന്നില്ല എന്നുള്ള സ്റ്റാൻഡാണല്ലേ?
യഥാർത്ഥത്തിൽ സംഭവിച്ചത് വിദേശത്ത് നിന്ന് ഇത്തരമൊരു ദുരന്തവും ദുരിതവും വരുമ്പോൾ എല്ലാ രാജ്യങ്ങളും പരസ്പരം സഹായിക്കും. ദുരന്തത്തിന് ഈ റെഡ് ക്രോസ് എന്ന് പറയുന്ന സംഘടന യുദ്ധമുഖത്ത് പോകുമ്പോൾ ഉള്ളൊരു അവരുടെ കൊടി ഉയർത്തി കഴിഞ്ഞാൽ അതിനൊരു പ്രത്യേക നിയമമെന്ന് പറയുന്ന പോലെ ദുരന്തം എപ്പോഴും എല്ലാവരുടെയും സഹായം അഭ്യർത്ഥിക്കുന്നൊരു കാര്യമാണ്. അത് ലോകത്തുനിന്ന് എല്ലായിടത്തുനിന്നും സഹായം എല്ലാ രാജ്യങ്ങളിലേക്കും പോകാറുണ്ട്. അത് സാധാരണഗതി സ്വീകരിക്കണം. അപ്പം നമുക്ക് രാജ്യത്തിന് അങ്ങനെ ഒന്നും ബുദ്ധിമുട്ടൊന്നുമില്ല, നമ്മൾ മേടിക്കുന്നത് മോശമാണ് എന്ന നിലയാണോ എടുത്തതെന്നറിയില്ല. എന്തായാലും അങ്ങനൊരു നിലയല്ല എന്നാണല്ലോ ഇപ്പോൾ വ്യക്തമാവുന്നത്.
പിന്നീട് ഈ വിഴിഞ്ഞം പോലുള്ള പദ്ധതിക്ക് VGF അനുവദിക്കുന്നതും ബാക്കി കാര്യങ്ങളുമൊക്കെ സംസ്ഥാനത്തിനുള്ള ഫണ്ട് അനുവദിക്കുന്നതും നിങ്ങൾക്കെല്ലാം അറിയുന്നതാണ്. അത് കേരളത്തിൻ്റെ ഒരു പ്രത്യേക പ്രശ്നമായിട്ട് നിൽക്കുകയാണ്. കേരളത്തിന് ലഭ്യമാകാനുള്ളത് കിട്ടുന്നില്ല എന്ന് പറഞ്ഞാൽ നിങ്ങൾക്കും എനിക്കും ഇവിടുത്തെ എല്ലാ കുഞ്ഞു കുട്ടികൾക്കും ജനിക്കാനിരിക്കുന്നവർക്കും കിട്ടേണ്ടത് കിട്ടുന്നില്ല എന്നുള്ളതാണ്. അതാണ് നിരന്തരമായി ഞങ്ങൾ പറയുന്നത്. ധനകാര്യമന്ത്രി എന്ന നിലയിൽ ഞാൻ എപ്പോഴും പറഞ്ഞുകൊണ്ടിരിക്കുന്നതാണ്.